അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്.
വളരെയേറെ ശ്രദ്ധിക്കേണ്ട, നാം പ്രത്യേകം നിർവഹിക്കേണ്ട ഒരു സുന്നത്ത് നിസ്കാരമാകുന്നു സ്വലാത്തു തസ്ബീഹ, തസ്ബീഹ നിസ്കാരം. ഓരോ റക്അത്തിലും ചുരുങ്ങിയത് എഴുപത്തി അഞ്ച് വട്ടം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് ഉള്ള തസ്ബീഹ ചൊല്ലപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട നിസ്കാരമാകുന്നു തസ്ബീഹ നിസ്കാരം. അൻ ഇക്രിമ റളിയല്ലാഹു തആല അൻഹു അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ലിൽ അബ്ബാസ് ഇബ്നു അബ്ദുൽ മുത്തലിബ് യാ അബ്ബാസ് യാ അമ്മാഹ് അലാ ഉഅതിക അലാ അംനഹുക അലാ അഹബൂക അലാ അഫ്അലു ബിക അശ്റ ഖിസാൽ എന്ന് പറഞ്ഞുകൊണ്ട് സുദീർഘമായ ഒരു ഹദീസ് ബഹുമാനപ്പെട്ട ഇമാമുന തുർമുദി തങ്ങൾ തന്റെ സുനനിൽ നാനൂറ്റി നാൽപ്പത്തി നാലാം നമ്പറായി, ബഹുമാനപ്പെട്ട ഇമാമുന അബൂദാവൂദ് റളിയല്ലാഹു തആല അൻഹു തന്റെ സുനനിൽ ആയിരത്തി ഒരുന്നൂറ്റി അഞ്ചാം നമ്പറായി ഉദ്ധരിക്കുന്നുണ്ട്. ഹദീസിന്റെ ചുരുക്കിയ സാരം ഇതാണ്. അബ്ബാസ് തങ്ങളോട് ഞാൻ നിങ്ങൾക്കൊരു സമ്മാനം തരട്ടെയോ, ഞാൻ നിങ്ങൾക്ക് പ്രത്യേകമായ ഒരു കാഴ്ച തരട്ടെയോ, ഒരു വസ്തു നിങ്ങൾക്ക് പാരിതോഷികം തരട്ടെയോ എന്ന് പറഞ്ഞതിന് ശേഷം തസ്ബീഹ് നിസ്കാരത്തെക്കുറിച്ച് വിശദമായി അങ്ങ് പറഞ്ഞു കൊടുത്തു. ഇതേ ഹദീസ് തന്നെ ബഹുമാനപ്പെട്ട ഇമാം ബൈഹഖി റളിയല്ലാഹു തആല അൻഹു സഹിയായി ഉദ്ധരിക്കുന്നുണ്ട്. ഇതത്ര നല്ലതല്ല എന്ന് ഇബ്നുൽ ജൗസി പറഞ്ഞപ്പോൾ ഇബ്നുൽ ജൗസിയെ എതിർത്തുകൊണ്ട് ഇമാം സുയൂത്തി തങ്ങൾ അങ്ങനെയല്ല, ആ ഹദീസ് വളരെ നല്ല ഹദീസാണ്, ഇബ്നു മുഅൈനും നസായി തങ്ങളൊക്കെ ഉദ്ധരിക്കുന്ന ഹദീസാണ് എന്ന് വിസ്തരിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട അല്ലാമ ഇബ്നു ഷാഹിൻ തന്റെ തെർഗീബ് എന്ന കിതാബിൽ ഈ ഹദീസ് വളരെ നല്ല ഹദീസാണ്, അസ്വഹ ഹദീസിൻ ഫി സ്വലാത്തി തസ്ബീഹ് വളരെ നല്ല ഹദീസാണ് എന്ന് ഉദ്ധരിക്കുന്നത് ഔനുൽ മഅബൂദ് വാള്യം മൂന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴാം നമ്പർ ഹദീസിൽ ഉദ്ധരിക്കുന്നുണ്ട്. ഇമാം സർക്കഷി തങ്ങൾ ഇബ്നുൽ ജൗസി ഈ ഹദീസിനെ മോശമാണെന്ന് പറഞ്ഞത് അദ്ദേഹത്തിന് തെറ്റുപറ്റിയതാണ്, ഈ ഹദീസ് വളരെ നല്ല ഹദീസാണ് എന്നു തന്നെ ബഹുമാനപ്പെട്ട ഇമാം സർക്കഷി തങ്ങൾ വ്യക്തമാക്കുന്നതായി ഔനുൽ മഅബൂദ് മൂന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ പേജിലുണ്ട്. ഇമാമുന ദൈലമി തങ്ങൾ തന്റെ മുസ്നദുൽ ഫിർദൗസി എന്ന കിതാബിൽ സ്വലാത്തു തസ്ബീഹ് അശ്റു സ്വലവാത്തി വസുഹവ ഇസ്നാദൻ, നല്ല പരമ്പരയുടെ സനദുള്ള നല്ല ഹദീസാണ് എന്ന് സ്ഥിരപ്പെടുത്തുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം ബൈഹഖി തങ്ങൾ അബി ഹാമിദ് ഷർഖി എന്നവരെ തൊട്ട് ഈ ഹദീസ് വളരെ നല്ല ഹദീസാണ് എന്ന് പറഞ്ഞ് സ്ഥിരപ്പെടുത്തുന്നത് ഔനുൽ മഅബൂദ് മൂന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ പേജിലുണ്ട്. ഇമാമുന തുർമുദി റളിയല്ലാഹു തആല അൻഹു ഇബ്നു മുബാറക്കും മറ്റുള്ളവരുമൊക്കെ ഇത് സാധാരണ നിസ്കരിക്കുകയും മാത്രമല്ല തദാവര സ്വാലിഹുന ബഅദുഹും മൻ ബഅദ്, മുൻഗാമികളായ മഹത്തുക്കൾ പരമ്പരയായി ഇത് നിസ്കരിച്ചു വരാറുണ്ട് എന്നും സ്ഥിരപ്പെടുത്തിയത് ഔനുൽ മഅബൂദ് മൂന്നാം വാള്യം ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ പേജിലുണ്ട്. ചുരുക്കത്തിൽ വളരെ സുദീർഘമായ വളരെ പ്രധാനപ്പെട്ട ഒരു നിസ്കാരമാകുന്നു.
സാക്ഷാൽ ഇമാമുന നവവി തങ്ങൾ തന്നെ ബഹുമാനപ്പെട്ട തഹ്ദീബുൽ അസ്മാ വൽ ലുഗാത്ത് എന്റെ വിശ്വവിഖ്യാത കിതാബ് മൂന്നാം വാള്യം നാനൂറ്റി അൻപത്തി ഏഴിൽ അമ്മാ സ്വലാത്തു തസ്ബീഹ് മഅറൂഫത്തു, തസ്ബീഹ് നിസ്കാരം അതിനങ്ങനെ പേര് കിട്ടാൻ കാരണം അധികമധികം തസ്ബീഹ് വരുന്നത് കൊണ്ടാണ്. അത് വളരെ നല്ലതാണ്. ഫിയാ ഹദീസുൻ ഹസനുൻ, വളരെ നല്ല ഹദീസ് അതിൽ വന്നിട്ടുണ്ട്. സുന്നത്തുൻ ഹസനത്തുൻ, അത് വളരെ നല്ല നിസ്കാരമാണെന്ന് തഹ്ദീബുൽ അസ്മാ വൽ ലുഗാത്ത് മൂന്ന് നാനൂറ്റി അൻപത്തി ഏഴാം പേജിൽ പറഞ്ഞിട്ടുണ്ട്. ഇബ്നു തൈമിയ അടക്കം ഇബ്നു ഉസൈമീൻ അടക്കം ബിദ്ഈ സഹോദരങ്ങൾ പലരും ഇതിനെ നിരാകരിച്ചിട്ടുണ്ടെങ്കിലും നമ്മുടെ ഇമാമിങ്ങളൊക്കെ വളരെ നല്ലതാണെന്ന് പറഞ്ഞതാകുന്നു. ഇബ്നു സലാഹ് തങ്ങൾ പറഞ്ഞു ഇന്ന സുന്നത്തുൻ ഇന്ന ഹദീസ ഹസനുൻ, വളരെ നല്ലതാണ്. ബഹുമാനപ്പെട്ട സുയൂത്തി ഇമാം തങ്ങൾ ഇത് ഉദ്ധരിക്കുന്നുണ്ട്. അതുപോലെ അതുകൊണ്ട് തന്നെയാണ് തുഹഫത്തുൽ മുഹ്താജി എന്ന കിതാബിൽ ഇമാമുൻ നവവി, എന്റെ കയ്യിലുള്ള പതിപ്പ് ക്യാപിറ്റൽസിന്റെ ക്യാപിറ്റൽ കോഴിക്കോട് തബായ് ചെയ്ത പതിപ്പാണ്, വാല്യം രണ്ട് ഇരുന്നൂറ്റി എൺപത്തി നാലാമത്തെ ഹദീസിൽ സ്വലാത്തു തസ്ബീഹ് വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്. കുല്ല വഖ്തിൻ, സാധിക്കുമ്പോഴൊക്കെ അത് നിസ്കരിച്ചു കൊണ്ടിരിക്കണം. വഇല്ലാ ഫയൗമിൻ വലൈലത്തിൻ, ഇല്ലെങ്കിൽ ഓരോ രാവിലും ഓരോ പകലിലും നിസ്കരിക്കണം. ഔ അഹദീമ, അല്ലെങ്കിൽ രാവിലോ പകലിലോ തന്നെയെങ്കിലും. വഇല്ലാ ഫഉസ്ബുഇൻ, അതും സാധ്യമല്ലെങ്കിൽ ആഴ്ചയിലെങ്കിലും. വഇല്ലാ ഫശഹരിൻ, സാധ്യമല്ലെങ്കിൽ മാസത്തിൽ. വഇല്ലാ ഫസനത്തിൻ, അല്ലെങ്കിൽ കൊല്ലത്തിലൊരിക്കലെങ്കിലും. വഇല്ലാ ഫൽ ഉംർ, അല്ലെങ്കിൽ വയസ്സിലൊരിക്കലെങ്കിലും. വഹദീസു ഹസനുൻ, നല്ല ഹദീസാണിത്. ബികസ്റത്തി തുർഖിഹി, പല പരമ്പരയിലൂടെ ഇത് വന്നിട്ടുണ്ട്. വഹമമൻ സാമ വദഅഹു, ഈ ഹദീസ് അസ്വീകാര്യമാണെന്ന് പറഞ്ഞവർ തെറ്റിദ്ധരിച്ചു പറഞ്ഞതാണ്. വഫീഹി സവാബുൻ ലാ യതനാഹ, അറ്റമില്ലാത്ത പ്രതിഫലമുള്ള നിസ്കാരമാണിത്. അതുകൊണ്ടാണ് ചില മഹത്തുക്കൾ ലാ യസ്മഉ ബിഅളീമി ഫഗുലിഹാ വയത്റുകുഹാ ഇല്ലാ മുതഹാവിനും ബിദ്ദീൻ, ഇതിന്റെ പോരിശയും ഹദീസും ഒക്കെ കേട്ടിട്ടും ഈ നിസ്കാരം ഒരാൾ നിർവഹിക്കുന്നില്ലെങ്കിൽ അവൻ ദീനി നിയമങ്ങളെ പരിഹസിക്കുന്നവനാണെന്ന് പോലും മുഹഖിഖീങ്ങളായ മഹാന്മാർ പറഞ്ഞത് തുഹഫ വാല്യം രണ്ട് ഇരുന്നൂറ്റി എൺപത്തി അഞ്ചാം പേജിൽ ഒന്നാം വരിയിൽ ഉദ്ധരിക്കുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്ത് നിസ്കാരമാണ്. ബഹുമാനപ്പെട്ട നിഹായ, അതുപോലെ തന്നെ തുഹഫ, മുഗ്നി അടക്കമുള്ള എല്ലാ കിതാബിലും ഈ ഹദീസ് ഉദ്ധരിക്കുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു നിസ്കാരമാകുന്നു സ്വലാത്തു തസ്ബീഹ്. ശ്രദ്ധിക്കേണ്ട കാര്യം പ്രത്യേകമായി നാം ശ്രദ്ധിക്കുക, അതിൽ ഓരോ റക്അത്തിലും ഒരു എഴുപത്തഞ്ച് വട്ടം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് വരും. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്നുകൂടി ഉണ്ടെങ്കിൽ നന്നു. നാല് റക്അത്താണ് നിസ്കാരം. രാവിലാണെങ്കിലും പകലാണെങ്കിലും ഈ രണ്ട് റക്അത്ത് വീതമാണ് നല്ലത്.
രാത്രിയാണെങ്കിൽ ഈ രണ്ട് വീതവും പകലാണെങ്കിൽ നാലുമാണ് നല്ലതെന്ന് പറയാറുണ്ട്. ഇഹ്യാ ഉലൂമുദ്ദീനിലും ഇർഷാദുൽ ഇബാദ് അടക്കം പല കിതാബുകളിലും അങ്ങനെയുണ്ട്. പക്ഷെ നമ്മളൊക്കെ പൊന്നാനി പാരമ്പര്യം അനുസരിച്ച്, മഖ്ദൂമിങ്ങളെ പാരമ്പര്യം അനുസരിച്ച് തുഹഫയെയും ഇബ്നു ഹജറിനെയും മുഅ്തമദാക്കുന്നവരാണ് കേരളീയ മുസ്ലിം പാരമ്പര്യം. തദടിസ്ഥാനത്തിൽ ഇബ്നു ഹജർ തങ്ങളും തുഹഫയും നോക്കുമ്പോ രാത്രിയാണെങ്കിലും പകലാണെങ്കിലും സ്വലാത്തുൽ ലൈലി വഫീ റിവായത്തിൻ വന്നഹാരി മസ്നാ മസ്നാ, രാത്രിയെ പോലെ തന്നെ പകലിലും ഈ രണ്ട് ഈ രണ്ടായിട്ട് നിസ്കരിക്കലാകുന്നു അഭികാമ്യം, ഉത്തമം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് രാത്രിയാകലാണോ പകലാണെങ്കിലും ഈ രണ്ട് റക്അത്താണ് നല്ലത്. അപ്പം തസ്ബീഹ് നിസ്കാരത്തിൽ നിന്നുള്ള രണ്ട് റക്അത്ത് ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് വെച്ച് തക്ബീർ കിട്ടിയതിന്റെ ശേഷം വജ്ഹത്ത് ഓതണം, ശേഷം ഫാത്തിഹ ഓതണം. ഒന്നാമത്തെ റക്അത്തിൽ ഏത് സൂറത്തും ഓതാം. ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹന്റെ ശേഷം അൽഹാക്കുമുത്തകാസുർ, രണ്ടാമത്തെ റക്അത്തിൽ വല്ലസുരി, മൂന്നാമത്തെ റക്അത്തിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂന, നാലാമത്തെ റക്അത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദ്. ഇതാണ് ഏറ്റവും നല്ലത്. അപ്പൊ ഒന്നാമത്തെ റക്അത്തിൽ വജ്ഹത്ത് കഴിഞ്ഞു, ഫാത്തിഹ കഴിഞ്ഞു, അൽഹാക്കുമുത്തകാസുറും കഴിഞ്ഞിട്ട് ശേഷം റുകൂവിലേക്ക് പോകുന്നതിന് മുമ്പ് സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് പതിനഞ്ച് വട്ടം, വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അസീം ഉണ്ടായാലും നല്ലതാണ്. പിന്നെ റുകൂയിൽ അതിലുള്ള തസ്ബീഹിന്റെ ശേഷം പത്ത്, ഇഅ്തിദാലുൽ തസ്ബീഹിന്റെ ശേഷം പത്ത്, ഒന്നാം സുജൂദിൽ അതിലുള്ള സുബ്ഹാൻ റബ്ബിയൽ അഅലാ ബിഹംദി എന്ന് മൂന്നോട്ടം പറഞ്ഞതിന്റെ ശേഷം പത്ത്, ജുലൂസിൽ അതിന്റെ ദിക്റിന്റെ ശേഷം പത്ത്, ഒന്നാം സുജൂദിൽ രണ്ടാം സുജൂദിലും പത്ത്. പിന്നെ രണ്ടാം സുജൂദിൽ നിന്നിട്ട് ഉയരുമ്പം ആ ഇരുത്തം അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് ഇരിക്കുക. എന്നിട്ട് പത്ത് വട്ടം സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ ഇനി വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലീം നല്ലതാണ്. ഇനി എണീൽക്കുമ്പോൾ രണ്ടാമത്തെ റക്അത്തിൽ എണീക്കുമ്പോൾ അള്ളാഹു അക്ബർ പറയേണ്ടതില്ല. ഇപ്പൊ ഒന്നാമത്തെ റക്അത്തിൽ കൃത്യം എഴുപത്തിയഞ്ച് പ്രാവശ്യമായി. ഇസ്തിറാത്തിന്റെ ഇരു സുജൂദിൽ നിന്ന് ഇസ്തിറാത്തിന്റെ ഇരുത്തത്തിലേക്ക് ഇരിക്കുമ്പം അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞു. ആ ഇസ്തിറാത്തിന്റെ ഇരുത്തത്തിൽ നിന്ന് മുകളിലോട്ട് രണ്ടാമത്തെ റക്അത്തിലേക്ക് എണീൽക്കുമ്പോൾ അള്ളാഹു അക്ബർ പറയേണ്ടതില്ല. ഇനി പ്രത്യേകം ശ്രദ്ധിക്കുക, അത്തഹിയ്യാത്തിൽ ഇത് അത്തഹിയ്യാത്തിന്റെ മുമ്പോ ശേഷമോ രണ്ടുമാവാം. ഏറ്റവും നല്ലത് ഖബ്ലഹു, അത്തഹിയ്യാത്ത് ഓതുന്നതിന്റെ മുമ്പാണ് പത്ത്. റുക്കൂയിലും ഇഅ്തിദാലും സുജൂദിലും ഒക്കെ അതിലുള്ള ദിക്റുകൾക്ക് ശേഷം പറയലാണ് നല്ലതെന്ന് പറഞ്ഞല്ലോ. പക്ഷെ അത്തഹിയ്യാത്തിന്റെ ഇരുത്തത്തിൽ അത്തഹിയ്യാത്തിന്റെ മുമ്പാണ് ഇത് പറയാൻ നല്ലത്. ഇനി ശ്രദ്ധിക്കുക, ഫാത്തിഹയും സൂറത്തും ഓതിയതിന്റെ ശേഷം റുക്കുവിന്റെ മുമ്പ് ഒരു പതിനഞ്ച് വട്ടമാണല്ലോ ചൊല്ലിയത്. ആ പതിനഞ്ച് വട്ടമുള്ളത് ഫാത്തിഹന്റെ മുമ്പാക്കുക. എന്നാൽ ഇസ്തിറാഅത്തിന്റെ ആ ഇരുത്തത്തിലുള്ളത് നമുക്ക് ഈ ഫാത്തിഹന്റെ ശേഷം കൊണ്ടുവരാം. അപ്പൊ ഇസ്തിറാഅത്തിന്റെ ഇരുത്തത്തിൽ വേണ്ട, ഇങ്ങനെയും ചെയ്യാം. ഏതായാലും വളരെ പ്രതിഫലാർഹമായ, ദോഷങ്ങൾ പൊറുക്കുന്ന, ഒരുപാട് ആവശ്യങ്ങൾ നിറവേറ്റപ്പെടുന്ന പ്രബലമായ നിസ്കാരമാണിതെന്ന് ബഹുമാനപ്പെട്ട ഇമാമിങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. ഫത്ഹുൽ മുഈൻ നൂറ്റി ഒമ്പതാമത്തെ പേജിലും തുഹഫ ഒന്നാം വാള്യം മുന്നൂറ്റി മുപ്പത്തഞ്ചിലും ഈ കാര്യം പ്രത്യേകം ഉണർത്തുന്നുണ്ട്. മറ്റൊരു കാര്യം നാം ശ്രദ്ധിക്കേണ്ടത്, ഞാൻ പറഞ്ഞല്ലോ രണ്ട് കാര്യം ശ്രദ്ധിക്കുക. ഒന്ന്, രാത്രിയാണെങ്കിലും പകലാണെങ്കിലും ഈ രണ്ട് ഈ രണ്ട് റുക്കയത്തായിട്ട് തന്നെയാണ് നിസ്കരിക്കാൻ നല്ലത്. അതുപോലെ തന്നെ ഏറ്റവും പ്രബലമായി നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഈ നിസ്കാരം കറാഹത്തിന്റെ ടൈമിൽ ഒരു കാരണവശാലും നിസ്കരിക്കാവതല്ല.
കറാഹത്താക്കപ്പെട്ട ടൈമിൽ ഈ നിസ്കാരം തീരെ ഗുണമേ ഇല്ല. അത് നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഏതെങ്കിലും റുക്കൂഇലോ ഇഅ്തിദാലിലോ സുജൂദിലോ എവിടെയെങ്കിലും ഈ തസ്ബീഹ് ഒരാൾ ഒഴിവാക്കിയാൽ ആ തസ്ബീഹ് ഒഴിവാക്കി എന്ന് കരുതി അതിലേക്ക് മടങ്ങേണ്ടതില്ല. ഉദാഹരണം, റുക്കൂഇൽ ചൊല്ലാൻ മറന്ന് ഇഅ്തിദാലിലേക്ക് എത്തി, ഇനി ആ റുക്കൂഇലേക്ക് അത് മടങ്ങേണ്ടതില്ല. പിന്നെയോ എവിടെയാണോ മറന്നത് അതിന്റെ തൊട്ടടുത്ത് ഓർമ്മ വരുമ്പോൾ അതിലും കൂടി അത് കൂട്ടിയാൽ മതി. ഉദാഹരണം, ഇഅ്തിദാലിൽ പത്തൊരാൾ ഒഴിവാക്കി, എന്നാൽ സുജൂദിൽ ആ പത്തും കൂടി കൂട്ടുക. അതുപോലെ തന്നെ സുജൂദിന്റെ ഇടയിലുള്ള ഇരുത്തത്തിൽ ഒഴിവാക്കി, എന്നാൽ അടുത്ത സുജൂദിൽ ആ പത്തും കൂടിയും കൂട്ടുക. റുക്കൂഇൽ ഒഴിവാക്കിയത് ഇഅ്തിദാലിൽ കൂട്ടിക്കൊണ്ടുവരേണ്ടതില്ല. ഒന്നാം സുജൂദിൽ ഒഴിവാക്കിയത് സുജൂദിന്റെ ഇടത്തിലുള്ള ഇടയിലുള്ള ഇരുത്തത്തിൽ കൊണ്ടുവരണ്ട. കാരണം ഇഅ്തിദാലും സുജൂദിന്റെ ഇടയിലുള്ള ഇരുത്തും റുക്ന് ഖസീറാണ്, വല്ലാതെ നീട്ടാൻ പാടില്ലാത്ത ഫർളാണ്. അതുകൊണ്ട് പത്ത് തസ്ബീഹിനേക്കാളും ഇനി അത് കൂട്ടേണ്ടതില്ല. ഇതല്ലാത്ത മറ്റു എവിടെയും മറന്നത് തൊട്ടടുത്ത് കൊണ്ടുവരാവുന്നതാണ്. ഇനി എവിടെയെങ്കിലും നാം കുറച്ച് കുറഞ്ഞു എന്ന് കരുതിയിട്ട് തസ്ബീഹ് നിസ്കാരം ബാത്തിലാകുന്നതല്ല. ഒരാൾ തീരെ തസ്ബീഹ് ചൊല്ലിയില്ലെങ്കിലും ഒരു മുത്തലക്കൻ സുന്നത്തായിട്ട് വക വകവെക്കപ്പെടും. യഥാർത്ഥ സുന്നത്ത് നിസ്കാര തസ്ബീഹ് നിസ്കാരത്തിന്റെ കൂലി കിട്ടൂല എന്ന് മാത്രമേ ഉള്ളൂ. ഈ കാര്യം ബഹുമാനപ്പെട്ട അലി സബ്ര മല്ലിസി പ്രത്യേകം ഉണർത്തുന്നുണ്ട്. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ നിസ്കാരത്തിൽ സുന്നത്തായ പ്രധാനപ്പെട്ടൊരു ദുആയുണ്ട്. അത് നിസ്കാരത്തിന്റെ ശേഷം ദുആയിരുന്നാലും മതി. ബഹുമാനപ്പെട്ട ഇമാം സുയൂത്തി തങ്ങൾ തന്റെ പ്രധാനപ്പെട്ട അൽ കലിമത്തു ത്വയ്യിബ് വൽ അമലു സ്വാലിഹ് എന്ന കിതാബിൽ ഈ രണ്ട് ഈ രണ്ടായി റക്അത്തായി നിസ്കരിക്കുമ്പോൾ ഓരോ ഈ രണ്ട് റക്അത്തിന്റെയും അവസാനം സലാം വീട്ടുന്നതിന്റെ മുമ്പായി ഇത് കൊണ്ടുവരണം. അപ്പൊ രണ്ട് രണ്ട് റക്അത്ത് നിസ്കരിക്കുമ്പോൾ രണ്ട് വട്ടം കൊണ്ടുവരണം, നല്ലതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് ബഹുമാനപ്പെട്ട ഇമാം ഷെർവാനി വാള്യം രണ്ട് ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പതാം പേജിൽ ഉദ്ധരിക്കുന്നുമുണ്ട്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക തൗഫീഖ അഹ്ലിൽ ഹുദാ വഅമാല അഹ്ലിൽ യഖീൻ വമുനാസഅത അഹ്ലിത് തൗബ വഅസ്മ അഹ്ലിസ് സബ്ർ وجد أهل الخشية وطلب أهل الرغبة وتعبد أهل الورع وعرفان أهل العلم حتى أخافك. اللهم إني أسألك مخافة تحجزني عن معصيك عن معاصيك حتى أعمل بطاعتك عملا أستحق به رضاك وحتى أناصعك بالتوبة خوفا منك وحتى أخلص لك النصيحة حياء منك وحتى أتوكل عليك في الأمور كلها وأحسن الظن بك سبحان خالق النار. ربنا أتمم لنا نورنا واغفر لنا إنك على كل شيء قدير برحمتك يا أرحم الراحمين എന്നിങ്ങനെ ചൊല്ലൽ വളരെ പ്രധാനപ്പെട്ടതാണ്. നിസ്കാരത്തിൽ മറന്നാൽ നിസ്കാരം കഴിഞ്ഞിട്ട് ഇതുമായിരുന്നാലും മതി. ഇനി സലാം വീട്ടുന്നതിന്റെ മുമ്പായാൽ വളരെ നന്നു എന്നാണ് പറയുന്നത്. ഇനി പ്രത്യേകം ഒരു കാര്യവും കൂടി ശ്രദ്ധിക്കുക. സ്വലാത്തു തസ്ബീഹിൽ ജമാഅത്ത് സുന്നത്ത് ഇല്ല. തുഹ്ഫ വാള്യം രണ്ട് മുന്നൂറ്റി മുപ്പത്തി ഒമ്പതാമത്തെ പേജിൽ കാണാം. പക്ഷെ ആളുകളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ നിസ്കാരം ജമാഅത്തായിട്ട് നിർവഹിക്കുകയാണെങ്കിൽ അതിന് പ്രതിഫലം കിട്ടും എന്ന് ബിഗിയത്തുൽ മുസ്തർഷിദീൻ പേജ് അറുപത്തിയേഴിലുണ്ട്. വതുബാഹുൽ ജമാഅത്തു ഫീ ബിൽ വിത്രി വത്തസ്ബീഹി ബിലാ കറാഹത്തിൻ ഫി ദാലിക വലാ സവാബിൻ നാം ഇൻ ഖസദ തഅലീമൽ മുസല്ലീന വ തഅരീലഹും. നിസ്കാരക്കാരെ പ്രേരിപ്പിക്കലും പഠിപ്പിക്കലുമാണ് ഉദ്ദേശമെങ്കിൽ കാനലഹു സവാബുൻ, അതിന് പ്രതിഫലം കിട്ടും. പക്ഷേ പ്രതിഫലം കിട്ടാൻ ഹാദാ ഇദാ ലം യതവഹ, ഇതുകൊണ്ട് ആളുകൾക്ക് തെറ്റിദ്ധാരണ ഇല്ലെങ്കിലാണ്. ആളുകൾക്ക് എന്തെങ്കിലും തെറ്റിദ്ധാരണ വന്നാൽ പ്രശ്നമാണ്. അതുകൊണ്ട് നിസ്കാരം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇത് ജമാഅത്തുള്ള സുന്നത്ത് നിസ്കാരം അല്ല, പക്ഷെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ജമാഅത്തായി നമ്മൾ നിസ്കരിക്കുന്നത് എന്ന് പറഞ്ഞ് ഒന്ന് പ്രേരിപ്പിച്ച് പ്രത്യേകം ജമാഅത്തിന്റെ കാര്യം പറഞ്ഞു കൊടുത്താണെങ്കിൽ വളരെ നന്നായി. ഏതായാലും പൊതുവെ ജമാഅത്ത് സുന്നത്ത് ഇല്ലാത്ത നിസ്കാരമാണെങ്കിലും ഇങ്ങനെ ഉദ്ദേശപ്രകാരം ജമാഅത്ത് അതിൽ നിർവഹിക്കപ്പെടാം എന്ന് ബിഗിയത്തുൽ മുസ്തർഷിദീൻ പേജ് അറുപത്തി രണ്ടാമത്തെ പേജിലുണ്ട്. വളരെ പ്രധാന നിസ്കാരമാണ്, എല്ലാവരും ശ്രദ്ധിക്കേണ്ട നിസ്കാരമാണ്. ദോഷം പൊറുക്കുവാനും ഒരുപാട് കാര്യങ്ങൾ പൂർത്തീകരിക്കുവാനും പറ്റിയ നിസ്കാരമാണ്. തുഹഫ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാം പേജിലും മറ്റും പറഞ്ഞത് അടിസ്ഥാനത്തിൽ ഈ രണ്ട് ഈ രണ്ട് റുക്അത്തായി തന്നെയാണ് നിർവഹിക്കാൻ നല്ലത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറായ വിധത്തിൽ ഇതൊക്കെ നിർവഹിക്കുവാനും നമുക്ക് പ്രതിഫലങ്ങൾ വാരിക്കൂട്ടുവാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. വിശുദ്ധമായ റമദാൻ ഷരീഫിന്റെ പുണ്യരാത്രികളിലോ പകലുകളിലോ ഒക്കെ ഈ നിസ്കാരം എല്ലാവരും ശ്രദ്ധിക്കണം, സഹോദരിമാർക്ക് ശ്രദ്ധിക്കണം. വളരെ പുണ്യമുള്ളൊരു നിസ്കാരമാണ് എന്ന് മാത്രം ഉണർത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ ഖൈറും ബറക്കത്തും നമുക്കൊക്കെ നൽകുമാറാവട്ടെ. നല്ല സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കാനും അതുവഴി അള്ളാഹിന്റെ മഗ്ഫിറത്ത് റഹ്മത്തുകൾക്ക് പാത്രമാവാനും അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്തുകൊണ്ട് നിങ്ങളുടെ സഹോദരൻ.